ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ചിക്കൻ കൊണ്ടൊരു പെരട്ടുണ്ടാക്കാനാണ് പോണത് കേട്ടോ. അതിലേക്കുള്ള സാധനങ്ങളൊക്കെയാണിത്. അപ്പോൾ അതിക്ക് ഞാൻ സാധാരണത്തിലേറെ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു അരപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിക്ക് നല്ലൊരു കളറും വെറൈറ്റി ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ മസാലകളെല്ലാം കൂടി റെഡിയാക്കി വെച്ചിട്ട് നമ്മളെ ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളെ ചട്ടിയിലിട്ട് കുറഞ്ഞ വെളിച്ചെണ്ണ ഒഴിക്കുക ചട്ടിയിൽ. എന്നിട്ട് അത് നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് ഇത് ഇട്ടുകാണ്ടൊന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. അത് കുറഞ്ഞ തീയിൽ വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് വളരെ നല്ലൊരു ടേസ്റ്റുമാണ്, നല്ലൊരു കളറും ആയി കിട്ടും ചിക്കൻ കേട്ടോ. പിന്നെ അതാ ഒരു നമ്മളെ പിലാവിൽ ചക്ക ഉണ്ടായപ്പോൾ ആ ചക്ക ഞാൻ എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇടിച്ചക്ക ഉണ്ട് അതിൽ ഒന്ന് ചെറിയൊരു മൂത്ത ചക്കയുണ്ട്. അപ്പോൾ ആ മൂത്ത ചക്ക വെട്ടി നുറുക്കിക്കാണ്ട് നമുക്ക് കൂട്ടാനും വേണ്ടിയിട്ട് കുറച്ച് എടുത്തേക്കും ചെയ്യാം, ഫ്രീസറിൽ കുറച്ച് നമുക്ക് ഉണ്ടാക്കി എടുക്കുകയും ചെയ്യാം വിചാരിച്ചിക്കാണ്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. നല്ല വെളിച്ചമുള്ളൊരു ദിവസമാണെന്ന്, അധികം മൂടിപ്പുറത്തൊന്നും ഇല്ലാത്തൊരു ദിവസത്തെ ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞാണ്ട് കാക്കി ഞങ്ങളും കൂടി പോകുമ്പോൾ എടുത്താട്ടോ. നമ്മൾ പാടത്ത് ട്രാക്ടർ അതാ നിൽക്കണ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണിക്കാരും ഒക്കെ ഉള്ള ദിവസങ്ങൾ തന്നെയാണ് ഇപ്പോൾ. നമുക്ക് ഒട്ടുമിക്ക ദിവസങ്ങളിലും പണിക്കാർ നമ്മളെ വീട്ടിൽ തന്നെ താമസിക്കുക ആയതുകൊണ്ട് ഒട്ടുമിക്ക ദിവസങ്ങളും പണിക്കാരില്ലാത്തതുണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണതൊക്കെ കണ്ടിട്ട് അവളും ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. അവളെ പ്ലാസ്റ്റിക്കിൻ്റെ കളിപ്പാത്രത്തിനോട് അവൾക്ക് വലിയൊരു താല്പര്യമില്ല. കുറച്ച് ദിവസം ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അതാ സ്റ്റീലിൻ്റേത്, നമ്മൾ സ്റ്റീൽ പാത്രത്തിലല്ലേ വെക്കണതും ഓക്കെ. അപ്പോൾ അവൾക്ക് സ്റ്റീൽ തന്നെ വേണം. അപ്പോൾ ഞാനതാ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ നമ്മളെ വീട്ടിലുള്ള പാത്രങ്ങൾ ഓൾക്ക് സെറ്റാക്കി കൊടുത്താണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ പേരും പറഞ്ഞിട്ട് ഓളവ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കണ പോലെ തന്നെ നമ്മൾ ചേർക്കണ മസാലേൻ്റെ പേരും നമ്മൾ പറയില്ലേ, അതേപോലെയൊക്കെ പറഞ്ഞുകൊണ്ട് ഓക്ക് ഓള് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായ ഉണ്ടാക്കുന്നുണ്ട്, അരിപ്പിയിൽ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം ഓള് ചെയ്യുന്നുണ്ട്. മിക്സി ഇല്ലയെന്നുള്ളൂ, മിക്സി വേണമ്മ മിക്സി വേണമ്മ എന്ന് പറഞ്ഞ്. അത് എന്നിട്ട് എന്താ ചെയ്യലെന്ന് വെച്ചാൽ മിക്സിക്ക് അതേപോലെ സൗണ്ട് വരുത്തുള്ളൂ വെറുതെ. ഇപ്പം അങ്ങനെ അമർത്തി വെച്ചിക്കണില്ലേ അരിപ്പ, എന്നിട്ട് ഓള് മിക്സിൻ്റെ സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഓള് അങ്ങനെയാണ് മിക്സി, ഓളെ ഓളെ മിക്സി അത് മാത്രം ഓൾക്ക് ഇല്ലാഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈൻറ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെറിയ കുട്ടികൾക്ക് ഇപ്പോൾ മിക്സിയൊന്നും ഇല്ലാതെയാണ് ഭക്ഷണം ഉണ്ടാക്കി പഠിക്കുക എന്ന് പറഞ്ഞാൽ മുട്ടായി ആയിട്ടാണ് ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ലൈറ്റർ കത്തിക്കണതാ. ഗ്യാസടുപ്പ് പ്ലാസ്റ്റിക്കിലുണ്ട്, പക്ഷെ അത് അവൾക്ക് താല്പര്യമില്ല. നമ്മളടുത്ത് ചില്ലിൻ്റെ അല്ലേ ഉള്ളത്. അപ്പോൾ ചില്ലിൻ്റെ ഗ്യാസടുപ്പ് വേണമെന്നാണ് പറയുന്നത് ചെറുത്. അപ്പോൾ അങ്ങനത്തെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങളാരെയും കണ്ടിക്കണമെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ തക്കാളി താളിക്കാൻ വേണ്ടിയിട്ട് തക്കാളി, പച്ചമുളക്, ഉപ്പ്, മഞ്ഞളും കൂടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് ഒന്ന് മൂടി വെക്കുകയാണ്. ഇത് നല്ലോണം വെന്തതിൻ്റെ ശേഷം ചൂടാറിയിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തുകാണ്ട് കടുവും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് താളിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യൽ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള തക്കാളി കറി ഉണ്ടാവും കേട്ടോ. ഇനി അതിൻ്റെ ഉള്ളി പിന്നെ നമ്മളെ തക്കാളിൻ്റെ തോല് ഊരണമെങ്കിൽ അത് ഊരും ചെയ്യാം. അത് അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. വെളുത്തുള്ളി ഇതൊക്കെ ഇടണമെങ്കിൽ ഒക്കെ ഇടട്ടാ. ഞാനിപ്പോൾ കടു പൊട്ടിക്കണ സമയത്ത് വെളുത്തുള്ളി ഇടാമെന്നാണ് വിചാരിച്ചത്. വൈ വൈതളങ്ങ ഉപ്പ് തേച്ചുകാണ്ട് ഒന്നിട്ട് വേവിച്ചെടുത്തതാണ്. തുള്ളി വെള്ളത്തിൽ വേവിച്ചെടുത്തു. എന്നാലും ഉപ്പ് അതിലേക്ക് നല്ലോണം പിടിക്കും ചെയ്യും, എന്നാലോ വെന്ത് ഉടയാനും പാടില്ല. അപ്പോൾ അതാ ഒരു പാ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ ഓരോന്ന് ഓരോന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചും മറിച്ചും ഇട്ടുകാണ്ട് പൊട്ടി പോവാതെ റെഡിയാക്കി എടുക്കുകയാണ്. നല്ല ടേസ്റ്റാണിത്. അധികം എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. എണ്ണയൊന്നും കുടിക്കാത്തൊരു സാധനം തന്നെയാണ്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് പിന്നെ കുറച്ച് മുരിഞ്ഞുകാണ്ട് ചൂടാറി കഴിഞ്ഞാലും നല്ല പിന്നെ തിക്കായിട്ടുള്ള ഗ്രേവി പോലെ ഉണ്ടാവും. ഇത് കുഴച്ചുകാണ്ട് ചോറ് തിന്നാൽ മതി, വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല, കറിയൊന്നും ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത് റെഡിയായി കിട്ടിയാൽ ഇത് പ വൈതളങ്ങ പിന്നെ വൈലറ്റ് വൈതളങ്ങ കൊണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് എപ്പോഴായാലും നമ്മൾ നീളമുള്ള പച്ച വൈതളങ്ങയാണ് കേട്ടോ അതിന് ടേസ്റ്റ് ഉണ്ടാവുക. മറ്റേ വൈതളങ്ങക്ക് ഒരു കട്ടിപ്പ് കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ വലിയ ടേസ്റ്റ് കിട്ടലില്ല. അപ്പോൾ ഈ വൈതളങ്ങയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കൽ. ഇതേപോലെ ഉരുളൻകിഴങ്ങ് പൊരിച്ചാലും നല്ല ടേസ്റ്റാണ്. അത് പിന്നെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. കാരണം വെച്ചാൽ ഉരുളൻകിഴങ്ങ് പൊരിയല്ലേ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ. മീൻ പൊരിച്ച ചട്ടിയാണ് കേട്ടോ അവിടെ അങ്ങേ ഭാഗത്തിരിക്കണത്. ഇനി പണിക്കാർക്ക് മീൻ പൊരിക്കുമ്പോൾ അതിൽ തന്നെ പൊരിക്കാൻ വിചാരിച്ച് കണ്ട് വെച്ചേക്കാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തക്കാളി താളിച്ച് ഒഴിക്കണതും അതിലേക്ക് ഒഴിക്കാം. ആരും മീൻ പറ്റാത്തവരൊന്നുമില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഇനി ഞാൻ അതിൽ തക്കാളി താളിച്ച് ഒഴിക്കാം. അതിക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കുത്തിയിട്ട് കൊടുക്കാം കേട്ടോ.
ഇത് ഒരു തേങ്ങയും ഒരു മാങ്ങയും പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ചുവന്ന മുളകും ഒരു കുടം വെളുത്തുള്ളി, അതായത് ഒരു കുടത്തിൽ ഒരല്ലിയല്ല കേട്ടോ, ഒരു കുടം വെളുത്തുള്ളിയും ഒരു എട്ട് ചീരുള്ളിയും കൂടി ഇട്ടിട്ട് ചമ്മന്തി അരച്ചതാണ്. അപ്പം ഇതെന്തിനാ മൂന്ന് പാത്രത്തിലാക്കിയെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു നേരത്തിന് അതിന് മാത്രം ചമ്മന്തിക്കൊന്നും ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് ഇതൊക്കെ ചെറിയ പാത്രം കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് പാത്രം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും, ഒരു പാത്രത്തിൽ ഇപ്പോൾ ഉപയോഗിക്കാനെടുക്കും. ഇത് ബീട്രൂട്ടും തേങ്ങയും വെളുത്തുള്ളിയും ചീനാമുളകും കൂടിയുള്ള ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ബീട്രൂട്ടിൻ്റെ ഒറ്റയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കലുണ്ട്, പക്ഷേ ഇങ്ങനെ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. പിന്നെ ഇതാ മാന്തൾ പൊരിച്ചിട്ടുണ്ട്, വൈതളങ്ങ പൊരിച്ചിട്ടുണ്ട്. വൈതളങ്ങൻ്റെ വീഡിയോ ഒക്കെ കുറേ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് രാവിലത്തെ കടിയാണ് കേട്ടോ, രാവിലത്തെ ഓട്ടാടയാണ്. അപ്പോൾ അതവിടെ വെച്ചതാണ്. അത് ചോറ്, ഞങ്ങൾക്കുള്ള ചോറ് ചൈനാപ്പോട്ടിലുണ്ട്. പണിക്കാർക്കുള്ള ചോറ് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഓട്ടപ്പാത്രം കൊണ്ട് മൂടി കൊടുക്കുക ചെയ്യുക. കാരണം വെച്ചാൽ പിന്നെ ഓല് ഇന്നലെ ഇപ്പോൾ പണിക്കാർ വന്നപ്പോൾ രാത്രി പതിനൊന്ന് മണിയായിക്കണം. അപ്പം ചോറ് കേടുവരും നമ്മൾ ചൈനാപ്പോട്ടിൽ വെച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ചൈനാപ്പോട്ടിൽ വെക്കലില്ല കേട്ടോ പണിക്കാർക്കുള്ള ചോറ്.
ഇതങ്ങ ഇത് ഇമ്മ ഒരു കൂട്ടാണ്ടാക്കിയതാണ് ഉരുളൻകിഴങ്ങ് കൊണ്ട്. ഇത് കാക്കാക്ക് വെണ്ടക്ക താളിച്ചതാണ്. കഞ്ഞിവെള്ളത്തിൽ ഒരു കുടം വെളുത്തുള്ളി ഇട്ടുകാണ്ട് വെണ്ടക്ക താളിച്ചതാണ്. ചീനാമുളക് ഉണ്ടെങ്കിൽ അത് കുത്തിയിട്ട് കൊടുക്കുക. അത് ഒരു പച്ചമുളകും ഒരു ചുവന്ന മുളകിൻ്റെ കൂടി ഇട്ടുകാണ്ട് ഉണ്ടാക്കിയത്. ഇത് മീൻ മുളകിട്ടതാണ്, പണിക്കാർക്കുള്ള കേട്ടോ. ഇത് രാത്രിക്കൊക്കെയുള്ള കഞ്ഞി. അപ്പോൾ ഇത്രയാണ് ഇന്ന് ഞാൻ എടുത്ത വീഡിയോ. എൻ്റെ ഭക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് അടിച്ചലും തുടക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ്. ഞാൻ ഏഴര മണിക്കാണ് ഇന്ന് അടുക്കളയ്ക്ക് ഇറങ്ങിയിട്ടുള്ളത്. അറിയാതെ കുറച്ച് സമയമൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ പത്തര ആയപ്പോത്തിന് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് തിരുമ്പാനുള്ള മെഷീനിൽ തിരുമ്പിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ആ പണിയും കൂടിയുള്ളൂ. എല്ലാം ക്ലീനിങ്ങും കഴിഞ്ഞിട്ടോ. അടുക്കള ഒന്നാകണ്ട് വൃത്തികേടാവുമല്ലോ നമ്മളെ പണികളൊക്കെ കഴിയുമ്പോത്തിന് വെള്ളം ഉറ്റിക്കാണ്ടൊക്കെ. ഒറ്റ പ്രാവശ്യം തന്നെ അടുക്കള തുടച്ചാൽ മതിയാവില്ല. പിന്നെ ഇനി പിന്നെ എങ്ങനെയാ വെച്ചാൽ അധികം വെള്ളം കുറ്റി കഴിഞ്ഞാൽ ഒന്നുണ്ട് ജസ്റ്റ് തുടച്ചെടുക്കും കേട്ടോ. അത് വെള്ളത്തിൽ മുക്കിക്കാണ്ടൊന്നുമല്ല, ആ സീലോണ്ട് തന്നെ ജസ്റ്റ് ഒന്നുണ്ട് തുടച്ചെടുക്കും. അപ്പോൾ പിന്നെ നമുക്ക് അകത്തേക്ക് ചളി വല്ലാതെ പോകില്ല. അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇനി ഇതിൽ മീൻ പൊരിക്കാണ്ട്. അപ്പോൾ ഈ ചട്ടി ഇങ്ങനെ തന്നെ അവിടെ വെച്ചേക്കുകയാണ്. അതാണ് മൂടി വെച്ച് കൊടുത്താൽ പിന്നെ മീൻ പൊരിക്കണ നേരത്ത് റെഡിയാക്കി എടുക്കുക. ഗ്യാസ് അടുപ്പും കറണ്ട് അടുപ്പും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വിറകടുപ്പ് കത്തിക്കലില്ല കേട്ടോ. വിറകടുപ്പ് ഞാൻ തീരെ കത്തിക്കലില്ല. നമുക്ക് പിന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരുമില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഒരാളെ ഹെൽപ്പിന് കിട്ടിയാലും അവർക്കങ്ങനെ സുഖമില്ല വല്ലാതെ. അപ്പോൾ നമ്മൾ തന്നെയാണ് മെയിനായിട്ട് പണികളൊക്കെ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിറക് കത്തിക്കലേ ഇല്ല. ഇതിൻ്റെ ഏസുട്ടിൻ്റെ ഊഞ്ഞാലാണ്. ഇനിയിപ്പോൾ നമ്മൾ ആദമ് അങ്ങനെ ആടാലോ. ആദമിനെ ഋഷു എന്നാട്ടാ വിളിക്കുക. അപ്പോൾ എനിക്ക് ആടി ആടാം. അപ്പോൾ നാല് നാല് മാസമായിട്ടുള്ളൂ, അഞ്ചാം മാസത്തേക്ക് കടന്നിട്ടുള്ളൂ.
ഇനിയിപ്പോൾ ഇതിൽ മുന്നിലൊരു സാധനമുണ്ട്, അത് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ അതിൽ ഇരുത്താനും ഒക്കെ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ. അപ്പോൾ ഞാൻ നല്ല താത്തിയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അതെന്താ വെച്ചാൽ ഐസൂന് ഭയങ്കര പേടിയാണ് എകറ്റി കെട്ടിയാൽ. അപ്പോൾ കുറച്ച് എകറ്റി കെട്ടി നമുക്ക് മുന്നിൽ ആ ട്രാപ്പും കൂടി വെച്ചെടുത്താൽ ഭക്ഷണം കൊടുക്കാനും ഇതിനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ അത് ഊരി വെച്ചേക്കുകയാണ്. ഞാൻ അതിൻ്റെ ബാക്കത്തും കൂടി ഊരി വെച്ചേക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ നമുക്കതിൽ പിന്നെ വലിയവർക്ക് ഇരുന്ന് ആടും ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പം ഞാൻ മാങ്ങ ഫ്രിഡ്ജിലുണ്ടായിരുന്നു, അതൊക്കെ നുറുക്കിയിട്ട് ഫ്രീസർക്ക് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. തോല് വേണമെങ്കിൽ ചെത്തിയെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ ഫ്രീസറിൽ ഞാൻ രണ്ട് മൂന്ന് കവറിലാക്കിയിട്ട് മാങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഇല്ലാത്ത കാലത്ത് നമുക്ക് മാങ്ങ ചമ്മന്തി അരക്കാനും ഒക്കെ പറ്റും. അത് ഏസക്കുട്ടി എന്നോടിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അവൾ ഉടുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് അതിൻ്റെ രസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓളും കാക്കയും കൂടി ഒറ്റയ്ക്ക് പോയി വാങ്ങിയതാണ്. ഇതിൻ്റെ ഒരു സോഴ്സ് ഞാൻ മുന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നും ഒപ്പിച്ച് മനസ്സിൽ ഊഹിച്ച് വീട്ടിലുള്ള ഡ്രസ്സിൻ്റെ കളറിലേക്ക് വരേക്കും ഊഹിച്ച് ഉണ്ടാക്കി കൊടുന്നൊക്കെയാണ് കേട്ടോ അത്.
അവരോട് പറഞ്ഞ് ഈ വള ഈ വള ചിലപ്പോ എനിക്ക് എടുത്തന്ന് ഒരു ചേച്ചി.
ആദമിനും കൊടുന്നില്ല, ചെറിയമ്മാക്കും കൊടുന്നില്ല.